attingal ലോഡ്ജിലെ യുവതിയുടെ മരണത്തിൽ അടിമുടി ദുരൂഹത. ലോഡ്ജിലെ ഒരു മുറിയിൽ ഒരു 40-കാരി ഇന്ന് രാവിലെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടത് ഡ്യൂട്ടിക്കെത്തിയ സ്റ്റാഫ്. ലോഡ്ജിന്റെ ഉടമസ്ഥൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ
രാവിലെ 8-9 മണിയായപ്പോഴത്തേക്ക് മാനേജർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിനെ നൈറ്റ് ഡ്യൂട്ടി വരായിരുന്നു. അപ്പം ഇവിടുത്തെ സ്റ്റാഫിനെയും കാണാനില്ല, ആളിനെയും കാണാത്തതുകൊണ്ട് CCTV നോക്കിയപ്പം 201 റൂമിലായിരുന്നു സംഭവം. അപ്പൊ അവിടെ ചെന്ന് തട്ടി വിളിച്ചിട്ട് ഒരനക്കമില്ല. അങ്ങനെ ബാക്ക് സൈഡിൽ പോയിട്ട് അതിന്റെ ജനലിന്റെ ഒരു ഇതുണ്ട്, അത് ഗ്ലാസ്സാണ്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ബ്ലഡുമായിട്ട് കട്ടിൽ കിടക്കുന്നു. അങ്ങനെ അത് കണ്ടിട്ടാണ് സ്റ്റേഷൻ ആളിനെ വിളിച്ചത്.
കൈഞ്ഞരമ്പ് മുറിച്ച നിലയിലാണ് കണ്ടത് അല്ലേ?
അല്ല, ബ്ലഡും അത്ര മൊത്തം കൈഞ്ഞരമ്പ് മുറിച്ചെന്നുള്ള വ്യക്തമായിട്ട് അതൊന്നും കാണാൻ പറ്റൂല. പക്ഷേ ബ്ലഡും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. കുറെ പ്രാവശ്യം വിളിച്ചിട്ട് ഒരു അനക്കമില്ല. അപ്പൊ ആ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞ് തുറക്കേണ്ടത് കാര്യം നമ്മളായിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും ആവും. അവിടെ ആൾറെഡി CCTV ഉള്ളതാണ്. അപ്പൊ സ്റ്റേഷൻ ആളിനെ വിളിച്ചിട്ട് അപ്പോൾ അവർ വന്ന് അവർ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പൊ ഈ പയ്യൻ രാവിലെ മുതൽ മിസ്സിംഗ് ആണ്. അപ്പൊ അവൻ തന്നിരുന്ന ഫോൺ നമ്പർ സ്വിച്ച് ഓഫ് ആണ്.
ആ റൂമിന്റെ മുൻവാതിൽ തുറക്കരുതെന്ന് പറഞ്ഞത്രേ, വേറെ ഗുലുമാൽ ഉണ്ടാവാതിരിക്കാൻ, പോലീസ് വന്ന് തുറക്കട്ടെ എന്ന്. അപ്പോൾ ഈ വിവരം പുറത്തു പറയുന്ന ആ സ്റ്റാഫ് ആദ്യമേ പിൻവശത്തെ എയർഹോൾ വഴി നോക്കി എന്നാണോ പറയുന്നത്? പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ യുവതിയെ ലോഡ്ജിൽ എത്തിച്ച യുവാവ് ഈയിടെ അവിടെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത ആളാണ്. അയാൾ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന ആളാണ്. OLXിലിട്ട പരസ്യത്തെ തുടർന്ന് ജോലിക്കെത്തിയ യുവാവ് ഓച്ചിറക്കാരനാണ്. അയാളുടെ ഡീറ്റെയിൽസ് ഒന്നും Lodge അധികൃതർക്ക് ഇല്ല. അയാളുടെ വൈഫ് ഉടൻ വരുമെന്നും വരുമ്പോൾ ആധാർ കാർഡ് അടക്കം കൊടുക്കാമെന്നും പറഞ്ഞത്രേ. ഇന്നലെ വന്ന ഈ യുവതി വൈഫാണെന്നാണ് ലോഡ്ജിലെ മറ്റുള്ളവരോട് ഈ യുവാവ് പറഞ്ഞത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും കൊണ്ടുവന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. എന്തായാലും യുവാവിന് വേണ്ടി പോലീസ് വലവീശിയിട്ടുണ്ട്. യുവതിയുടെ കയ്യിലും മറ്റും മുറിവേറ്റ പാടുണ്ട്. രക്തം വാർന്ന് മരിച്ചിരിക്കാമെന്ന് പ്രാഥമിക നിഗമനം. ഒരു കൊലപാതകത്തിന്റെ സാധ്യതയാണ് പോലീസ് കാണുന്നത്. attingal 3 മുക്കിലാണ് ഈ സംഭവം. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഓട്ടോപ്സിക്കുടൻ മാറ്റുമെന്ന് അറിയുന്നു.